എം എം ലോറൻസിന്റെ മൃതദേഹം ഇന്നലെ തന്നെ മെഡിക്കൽ കോളേജിന് കൈമാറിയതായി LDF convener TP Ramakrishnan. വിഷയത്തിൽ എറണാകുളം ജില്ലാ സെക്രട്ടറി നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു.
കിടപ്പിലായിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ സഖാവ് ലോറൻസ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഭാവി തലമുറയ്ക്ക് പഠനത്തിന് വേണ്ടി ഉപയോഗിക്കണം, അതിന് അവിടെ എറണാകുളം മെഡിക്കൽ കോളേജിന് ബോഡി മൃതശരീരം കൈമാറ്റം ചെയ്യണമെന്നുള്ളത് അദ്ദേഹം തന്നെ അഭിപ്രായപ്പെട്ടതാണ്. അദ്ദേഹം അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ തന്നെ മുൻകൈയെടുത്ത് അവിടെ മൃതശരീരം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചത്. ഞങ്ങൾ CITUവും പാർട്ടിയും CPIM CITUവും എറണാകുളത്ത് സ്വീകരിച്ചത് മൃതശരീരം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് സഖാവ് ലോറൻസിൻ്റെ കുടുംബാംഗങ്ങളുടെ അഭിപ്രായത്തിന് വിധേയമായി ചെയ്യണമെന്നുള്ളതാണ്. കുടുംബാംഗങ്ങൾ തന്നെയാണ് ഈ കാര്യങ്ങളിലുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് ഒരു മകൾ പ്രകടിപ്പിച്ചു. അത് അത്ര ഗൗരവമായിട്ട് എടുക്കേണ്ടുന്ന വിഷയമല്ല. കോടതിയുടെ മുമ്പാകെ അവർ പോയി, കോടതി അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ കോളേജിനോട് അവർക്ക് പറയാനുള്ളത് കേട്ട് തീരുമാനമെടുക്കാനാണ്, അവരുടെ നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച് ചെയ്യാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ സഖാവ് ലോറൻസിൻ്റെ ഭൗതിക ശരീരം ആയിരക്കണക്കിന് ജനങ്ങളുടെ സാന്നിധ്യത്തിൽ മെഡിക്കൽ കോളേജിന് കൈമാറ്റം ചെയ്തിട്ടുണ്ട്.